Good morning all. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പാർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സാമൂഹിക പരിഷ്കർത്താക്കളും അവർ നമുക്ക് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഒക്കെ നോക്കി. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അതിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ മുസ്ലിം വിഭാഗത്തിലെ ആളുകളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കുറേ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടാണ്. ഓക്കെ, ഒന്നാമത് വരുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് the Muhammad literary society എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആള് 1863-ൽ കൽക്കത്തയിൽ സ്ഥാപിച്ച ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി വഴി മുസ്ലിങ്ങൾ കമ്മ്യൂണിറ്റിക്കകത്ത് ഉയർന്നവരും താഴ്ന്നവരും മധ്യവർഗക്കാരും അങ്ങനെ ഒരു വേർതിരിവും ഇല്ലാതെ എല്ലാ ആളുകൾക്കും എന്താണ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ആധുനിക വിദ്യാഭ്യാസം കൊടുക്കുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുക. ഇതാണ് ഈ ഒരു മുഹമ്മദ് ലിറ്റററി സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റിയിലൂടെ സാധ്യമാകുന്നത്. മാത്രമല്ല, ഇതുവഴി ഹിന്ദു മുസ്ലിം ഐക്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വളർത്താനും ഈ സൊസൈറ്റി സഹായിച്ചു. അടുത്തൊരു മൂവ്മെന്റ് ആണ് അഹമ്മദീയ മൂവ്മെന്റ് എന്ന് പറയുന്ന മൂവ്മെന്റ്. ഈ മൂവ്മെന്റ് കൊണ്ടുവന്നത് മിർസ ലുവ അഹമ്മദ് എന്ന് പറയുന്ന ആള് 1899-ൽ കൊണ്ടുവന്ന മൂവ്മെന്റ് ആണ്. ഈ മൂവ്മെന്റ് പ്രകാരം എന്താണ് ഈ ഒരു ഈ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന രാജ്യത്തിലെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ എന്ത് കൊണ്ടുവരിക, നിരവധി കോളേജുകളും സ്കൂളുകളും കൊണ്ടുവന്നിട്ട് ആധുനിക വിദ്യാഭ്യാസത്തെ പ്രൊമോട്ട് ചെയ്യുക. ഇതാണ് അഹമ്മദീയ മൂവ്മെന്റ് എന്ന് പറയുന്ന മൂവ്മെന്റ്. അത് കഴിഞ്ഞിട്ട് എന്താ, നമുക്കറിയാം നമ്മുടെ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിരവധി മഹാകവികളും കൂടി മുമ്പോട്ട് വന്നിട്ട് അവരുടേതായിട്ടുള്ള സംഭാവനകളൊക്കെ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കവിയാണ് മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന ആള്. പുള്ളിക്കാരൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, പുള്ളിക്കാരൻ തത്വചിന്തപരമായിട്ടും അതേപോലെ തന്നെ എന്താണ് മതപരമായിട്ടും നിരവധി വീക്ഷണങ്ങൾ, അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ കഥയിലൂടെയും കവിതയിലൂടെയും എന്ത് ചെയ്തു, ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കാനായിട്ട് മുഹമ്മദ് ഇക്ബാലിനെ സാധിച്ചു. ഓക്കെ, ഇനി അടുത്ത് വരുന്ന ഒരാളാണ് അതേപോലെ തന്നെ ഈ മുഹമ്മദ് ഇക്ബാലാണ് നമ്മുടെ സാറേ ജഹാംസെ അച്ഛ എന്ന് പറയുന്ന ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഗാനം ജനിച്ചതും ഈ ഒരു ആരാണ്, മുഹമ്മദ് ഇക്ബാൽ ആണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് എന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഈ സാമൂഹിക പ്രസ്ഥാനങ്ങൾ നിരവധി നിരവധി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ സാമൂഹിക പ്രസ്ഥാനങ്ങൾ നിരവധി സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഓക്കെ, ആ സ്വാധീനം എന്തൊക്കെയാണ് എന്നതാണ് നോക്കാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ സ്വാധീനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്കാർക്കിടയിൽ എന്താണ് മതപരമായിട്ടും അതേപോലെ തന്നെ എന്താണ് സാമൂഹികപരമായിട്ടും നിരവധി അവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടും സാമൂഹികമായിട്ടും എന്താണ് നിരവധി നല്ല നല്ല കാര്യങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ആർക്ക് സാധിച്ചു, നമ്മുടെ ഈ ഒരു സാമൂഹിക പരിഷ്കരണം വഴി സാധിച്ചു.
അത് മാത്രമല്ല, ആധുനിക വിദ്യാഭ്യാസം പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ എന്താണ് ശാസ്ത്രീയമായിട്ടും യുക്തിപരമായിട്ടും എന്താണ് ആളുകൾക്ക് ചിന്തിക്കാനായിട്ടും അതിൻ്റേതായിട്ടുള്ള സമീപനങ്ങളെല്ലാം ചെയ്യാനായിട്ടും സാധിച്ചു. മാത്രമല്ല, സ്ത്രീകളുടെ പദവി ഉയർത്താനായിട്ടും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ എന്താണ് പ്രോത്സാഹിപ്പിക്കാനായിട്ടും ഈ ഒരു സാമൂഹിക പ്രസ്ഥാനം നമ്മളെ സഹായിച്ചു. അതുവഴി എന്തുണ്ടായി? 1856 വിധവകളുടെ പുനർവിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ആക്ട് വരികയും 1860-ൽ എന്താണ് നമ്മുടെ സ്ത്രീകളുടെ കല്യാണപ്രായം ഉയർത്താനും അതുമായി ബന്ധപ്പെട്ടൊരു നിയമം വരികയും 1872-ൽ എന്താണ് നമുക്ക് വ്യത്യസ്ത ജാതിയിൽപ്പെട്ടതും വ്യത്യസ്ത മതത്തിൽപ്പെട്ടതുമായിട്ടുള്ള ആളുകൾക്ക് കല്യാണം കഴിക്കാം എന്നുള്ളൊരു ഒരു ഇത് വരികയും പിന്നെ അതേപോലെ തന്നെ ശിശുവിവാഹം തടഞ്ഞു. 1829 ഒരു ആക്ടിലൂടെ ശിശുവിവാഹം എന്ത് ചെയ്തു? തടയുകയും ചെയ്തു. അങ്ങനെ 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 കുറേ നല്ല നല്ല കാര്യങ്ങൾ എന്ത് ചെയ്തു? ഈ പ്രസ്ഥാനങ്ങൾ വഴി നമ്മെ സഹായിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, എന്താണ് ഈ പ്രസ്ഥാനങ്ങളിൽ നിരവധി പരിമിതികൾ ഉണ്ടായിരുന്നു. എന്താണ് പരിമിതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലായിടത്തും എത്തിയിട്ടില്ല, കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. പ്രത്യേകിച്ച് കർഷകരുടെ എല്ലാ ഏരിയയിലും ഇത് എത്താനായിട്ട് പറ്റിയിട്ടില്ല. എല്ലാ സമൂഹത്തിലും എന്താണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ വ്യാപ്തി പടരാനായിട്ട് സാധിച്ചില്ല. ഇതൊക്കെയാണ് ഈ ഒരു സാമൂഹിക പ്രസ്ഥാനത്തിന്റെ കുറച്ച് പരിമിതികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിന്ന് എന്തൊക്കെയാ നോക്കിയത്? മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്താണ് എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഉണ്ടായി. ഒന്നാമത് മുഹമ്മദിൻ ലിറ്റററി സൊസൈറ്റി അബ്ദുൽ ലത്തീഫ് കൽക്കത്തയിൽ സ്ഥാപിച്ചു. ഇതുവഴി ഉയർന്ന ആളുകളും താഴ്ന്ന ആളുകളും മധ്യവർഗക്കാർ എന്നൊന്നുമില്ല, എല്ലാവർക്കും എന്താണ് പൊതുവായിട്ട് വിദ്യാഭ്യാസം കിട്ടാനായിട്ട് സഹായിച്ചു. അത് കഴിഞ്ഞ് ഹിന്ദു കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഇടയിലുള്ള ആ ഒരു സൗഹൃദം വളർത്താൻ സഹായിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് മൂവ്മെന്റ് പഠിച്ചു? അഹമ്മദിയ മൂവ്മെന്റ് പഠിച്ചു. ഈ മൂവ്മെന്റ് വഴി എന്താണ് രാജ്യത്തിലെമ്പാടും നിരവധി സ്കൂളുകളും കോളേജുകളും തുടർന്നു. അത് കഴിഞ്ഞ് നമ്മൾ എന്താ നോക്കിയത്? മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ നമ്മുടെ സമൂഹത്തിന് മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്താ നിരവധി കാര്യങ്ങൾ, പുള്ളിക്കാരൻ്റെ ഐഡിയോളജി എല്ലാം കവിതകളുടെയും കഥകളിലൂടെയും എന്താണ് സമൂഹത്തിൽ എത്തിക്കാനായിട്ട് സഹായിച്ചു. സാരേ ജഹാംസെ അച്ഛ എന്ന് പറയുന്ന ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗാനം ആരാണ് രചിച്ചത്? മുഹമ്മദ് ഇക്ബാലാണ് രചിച്ചത്. അത് കഴിഞ്ഞ് നമുക്ക് നോക്കിയത് പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടും അത് വരുത്തിയിട്ടുള്ള സ്വാധീനങ്ങളെ പറ്റിയിട്ടുമാണ് നമ്മൾ നോക്കിയത്. അപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ആറാമത്തെ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ഗൈഡിൽ ഈ ക്വസ്റ്റ്യൻ തന്നെ, ഗൈഡിലെ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ഞാൻ എടുത്ത് പഠിപ്പിക്കുന്നത്. അതും കൂടി ഒന്ന് വായിച്ചു നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ക്ലിയർ ആയിരിക്കും. ഓരോ ചാപ്റ്ററും ഒരു അഞ്ചഞ്ച് പ്രാവശ്യം എന്താ വായിക്കുക. അങ്ങനെ വായിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യൂ, നമ്മുടെ തലയിൽ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ ഫൈൻ, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.